ശോഭനമായൊരു ദാമ്പത്യ ജീവിതം സ്വപ്നം കണ്ട് തൻ്റെ നല്ല പാതിയാകാൻ ഒരുപാട് പെണ്ണ് കണ്ടു വിനു എന്ന ഈ ചെറുപ്പക്കാരൻ. എന്നാൽ തൻ്റെ ഉയരക്കുറവ് പറഞ്ഞ് എല്ലാവരും പിന്മാറുന്നത് പതിവായതോടെ വിനുവിന് വിവാഹ ജീവിതം എന്നത് വെറും സ്വപ്നമായി മാറി. ആ സമയത്താണ് മഞ്ജു എന്ന ഈ ചെറുപ്പക്കാരിയെ വിനു കണ്ടുമുട്ടുന്നത്. ഉയരം കൊണ്ട് രണ്ടു പേർക്കുമുള്ള ചേർച്ച പിന്നീട് അഞ്ചു വർഷം നീണ്ട പ്രണയത്തിനും തുടർന്നുള്ള കല്യാണത്തിലേക്കും എത്തിച്ചു. ഉയരക്കുറവുള്ള പെൺകുട്ടി ഗർഭിണിയാകുമോ, ഗർഭിണിയായാൽ തന്നെ പ്രസവിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യങ്ങളെയൊക്കെ അസ്ഥാനത്താക്കി വിനുവിന്റെയും മഞ്ജുവിന്റെയും പ്രണയലോകത്തേക്ക് ഒരു കൺമണി കൂടെ എത്തി. പേര് അവന്തിക. ഇരുവരും ഇതുവരെ സഞ്ചരിച്ച യാത്രകൾ പ്രതീക്ഷയേറ്റു ജീവിക്കുന്ന അനേകർക്ക് ഒരു പ്രതീക്ഷ തന്നെയാണ്.
എൻ്റെ പേര് വിനുരാജ് എന്നാണ്.
ആ
പാലക്കാട് കൊടുന്തിരപ്പുള്ളിയാണ് സ്വദേശം.
ഓക്കെ,
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷം കഴിഞ്ഞു അല്ലേ?
ഒരു ആ ഒരു കുട്ടിയുണ്ട്.
ഓക്കെ, നിങ്ങൾ ആ
എൻ്റെ പേര് മഞ്ജു. എൻ്റെ വീട് പാലക്കാട് മുണ്ടൂര് പറഞ്ഞ സ്ഥലത്താണ്. ഉം.
സ്ഥലത്താണ് അല്ലേ? ആ ഓക്കെ. എങ്ങനെയാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്? ഇത് ലവ് മാരേജ് ആയിരുന്നോ നിങ്ങൾ?
അതെ.
അതെ,
ലവ് മാരേജ് ആയിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ എങ്ങനെയായിരുന്നു കണ്ടുമുട്ടിയതെല്ലാം?
കണ്ടുമുട്ടിയെന്ന് പറഞ്ഞാൽ പുതുപ്രിയാരം പറഞ്ഞ ഷോപ്പിൻ്റെ അവിടെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു.
ആ
പുള്ളി അങ്ങനെ ഒരു കുട്ടിയുണ്ട്, പറ്റുമോ ചോദിച്ചിട്ട് അങ്ങനെ ഒരു പെണ്ണ് കാണൽ ചടങ്ങായിട്ട് പോയതാണ്.
ആണ്, അതെ അല്ലേ?
അങ്ങനെ കണ്ടുമുട്ടിയതാണ്.
ആ ഓക്കെ. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ പിന്നെ ഒരുപാട് ടൈം കഴിഞ്ഞിട്ടാണോ പിന്നെ കല്യാണത്തിലേക്ക് എത്തിയത്?
അതെ അതെ, ടൈം കുറച്ചെടുത്തു.
എടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ സ്നേഹത്തിലായി അല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ. പിന്നെ ഇപ്പോൾ എന്താ പറയുക, അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര മാസമായി എന്ന് പറഞ്ഞാൽ?
ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട്.
രണ്ട് വർഷം, സോറി, രണ്ട് വർഷമായി അല്ലേ? അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ ഈ രണ്ട് വർഷത്തിൽ ദാമ്പത്യത്തിലൊരു കുഞ്ഞുണ്ടായി അല്ലേ?
ഒരു കുഞ്ഞുണ്ടായിരുന്നു.
അതെ.
ആ അപ്പോൾ അതാണ് ഒരു സ്പെഷ്യലായിട്ടുള്ള വിശേഷങ്ങളല്ലേ?
സന്തോഷം
ഓക്കെ. ഇപ്പോൾ ഈ കല്യാണം തന്നെ ഇപ്പോൾ വിനിയോട്ടനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ നിങ്ങളെ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു സ്വപ്നമായിരുന്നല്ലോ അല്ലേ? അല്ലേ, ലൈഫിലൊരു സ്വപ്നമാണല്ലോ.
തീർച്ചയായും. അതെ അതെ,
ഇപ്പോൾ എപ്പോഴെങ്കിലും ഇപ്പം ഇങ്ങനെ കുറേ കല്യാണമൊക്കെ അന്വേഷിച്ച് നടന്നിട്ടുണ്ടോ?
നടന്നിട്ടുണ്ട്, ധാരാളം നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് അതൊക്കെ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട്
ആ ഒരെണ്ണം മുടങ്ങാൻ അവരുടെ ഓരോ കാര്യം.
ആ ഹൈറ്റ്സിൻ്റെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടോ?
ആ ഞാൻ കുറേ പോയതെല്ലാം എന്നെക്കാളും ഹൈറ്റുള്ള കുറേ എണ്ണം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ?
അപ്പോൾ അതും ഒരു ബുദ്ധിമുട്ട് അവർക്കും.
ആ അപ്പോൾ വിനേട്ടന് ഒരുപാട് ഹൈറ്റിൽ കുറവൊന്നുമില്ല, കുറച്ച് കുറവുകൾ അല്ലേ? അതിപ്പോൾ ഈ പറയുന്ന പോലെ ആളുകൾ ഹൈലൈറ്റ് ചെയ്യുന്നൊരു വിഷയമായതുകൊണ്ട് അല്ലേ അങ്ങനെ അങ്ങ് ആയിപ്പോയി.
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇത് കുറേ ഇതിന് മുന്നേ എപ്പോഴെങ്കിലും ഇവരെ ചേച്ചിയെ പോലെ ആരെങ്കിലും കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെ ആരും കണ്ടു ആദ്യമായിട്ടാണ് കണ്ടത്.
ആദ്യമായിട്ടാണ്. അതെ അല്ലേ?
അതെ
അപ്പോൾ ആദ്യത്തിൽ കണ്ട സമയത്ത് തന്നെ ഉറപ്പിച്ചോ ഇത് തന്നെയാണ് എന്നുള്ളത്?
അതെ അതെ അതെ.
ഏകദേശം ഉറപ്പിച്ചു അല്ലേ? ഓക്കെ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ കുഞ്ഞുണ്ടായി. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ സമയത്ത് തന്നെ ഇപ്പോൾ ഈ രണ്ടുപേരും ചെറിയ ആളുകളാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ഫാമിലിക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും എതിർപ്പുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരം ഉണ്ടായിരുന്നോ?
ഇല്ല, ആദ്യമൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ല.
ഉം, അതെ അല്ലേ? ആ ഓക്കെ. ആദ്യം ഈ ചെറിയതായതുകൊണ്ട് രണ്ടുപേരും ചെറുതാവണ്ട എന്നുള്ള
അതെ, അതിൻ്റെ ഒരു പ്രശ്നം അതെ അതെ
അതെ.
ലെവലല്ലേ
അതെ
ആ.
രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ
അതെ.
ഓക്കെ ഓക്കെ.
രണ്ടുപേരുടെയും.
ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും പിന്നെ സാധാരണ ഇനിയിപ്പോൾ ചേച്ചിയുടെ അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ, പലരും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ഒരു ധാരണ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ മഞ്ജുവിനും ആ ഒരു ചോദ്യം നേരിട്ടിട്ടുണ്ടാവാം മേ ബി. ഇപ്പോൾ ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്ക് ഒന്ന് ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് കല്യാണമേ നടക്കില്ല എന്നുള്ളൊരു കോൺസെപ്റ്റ് പൊതുവെ ഉണ്ട്.
അതെ.
രണ്ടാമത്തത് കല്യാണം കഴിഞ്ഞാലും അവർ പ്രഗ്നൻ്റ് ആവില്ല, അല്ലെങ്കിൽ അവർക്ക് കുഞ്ഞിനെ പ്രസവിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല എന്നൊക്കെയാണ്.
അതെ.
എന്താണ് മഞ്ജുവിന് അതിൽ പറയാനുള്ളത്?
അതായത് സത്യം പറ ഞാൻ തുറന്നു പറയുകയാണെങ്കിൽ നോർമലായിട്ടുള്ള ഒരാൾക്കും ഞങ്ങളെപ്പോലുള്ളവർക്കും പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ല എന്ന്, അതായത് പ്രഗ്നൻസി പ്രഗ്നൻ്റ് ആവാം. പക്ഷെ അത് ഇപ്പം നോർമലായിട്ടുള്ള ആൾക്കാർ പ്രഗ്നൻ്റ് ആയിട്ടും എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട് നമ്മൾ ന്യൂസിലും എന്താ നമ്മുടെ അനുഭവത്തിൽ തന്നെ ഒരുപാട് എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകൾക്ക്. അപ്പോൾ അത് കാണുമ്പോൾ നോർമലായിട്ടുള്ള ആൾക്കാർക്കും പ്രശ്നമാണ്, പൊക്കമില്ലാത്തവരുടെ പ്രഗ്നൻസിയിലും പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ ഏതിലാണ് ഉണ്ടാവുക ഇല്ലയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. രണ്ടിലും ഉണ്ടാവാറുണ്ട്. പക്ഷേ എല്ലാവരും കാഴ്ചപ്പാടിൽ ചെറുതായത് കൊണ്ട് പ്രഗ്നൻ്റ് ആകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഉണ്ടായിരിക്കും. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഒരുപാട് അങ്ങനെ പ്രശ്നങ്ങൾ എനിക്ക് തോന്നിയില്ല. പക്ഷെ എനിക്ക് ലാസ്റ്റ് എത്തിയപ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ടുകളായിട്ട് വന്നത്.
ബുദ്ധിമുട്ടുകളൊക്കെ അല്ലേ ചെറുതായിട്ടല്ലേ? എവിടെയായിരുന്നു ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായേ?
ഡോക്ടർ കമ്മപ്പ പറഞ്ഞ സാറാണ് എന്നെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. മണ്ണാർക്കാട് ന്യൂ അൽമ ഹോസ്പിറ്റലാണ്. പിന്നെ സാറ് എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു.
ഹോസ്പിറ്റൽ.
സാറിനോട് ഒരുപാട് നന്ദി പറയുന്നു ഞാൻ.
അതെ അല്ലേ? ഓക്കെ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞു, സ്വാഭാവികമായിട്ടും കല്യാണം എന്നുള്ള വലിയൊരു സ്വപ്നം അല്ലെങ്കിൽ വലിയൊരു ലൈഫിൽ എല്ലാവരും ഒരു ഒരു പാർട്ട്ണർ ഉണ്ടാവുമായിരിക്കുള്ള ഒരു ഡ്രീമാണ് എല്ലാവരുടെയും.
അതെ.
അത് കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും ഒരു കുഞ്ഞുണ്ടാവുക എന്നുള്ള സ്വപ്നം ഉണ്ടാവും. ആ സ്വപ്നം ഇപ്പോൾ ദൈവാധീനം കൊണ്ട് സാധിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ. അതെ.
അപ്പോൾ ഇതുപോലുള്ള ആളുകളെടുത്ത് എന്താണ് മഞ്ജുവിന് പറയാനുള്ളത്? ഇപ്പോൾ സമൂഹം ഇതൊരു വലിയൊരു പ്രോബ്ലമോ അല്ലെങ്കിൽ ഇതൊരു പ്രശ്നമോ അല്ല, പക്ഷെ സമൂഹം ഒരു ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി.
അതെ.
അപ്പോൾ ഇന്ന ആളുകൾക്ക്, വലിപ്പം കുറഞ്ഞ ആളുകൾക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ല എന്നുള്ളത് ആ ഒരു ആംഗിൾ നിന്നുകൊണ്ട് ചോദിക്കുമ്പോൾ മറ്റുള്ളവരോട് ഇതുപോലെ ഉള്ള ആളുകളോട് എന്താ പറയാനുള്ളത്?
അതെ. അതായത് ഇപ്പോൾ പൊക്കമില്ലാത്തവർ പറയുമ്പോൾ ആദ്യം മനുഷ്യരുടെ മനോഭാവം ഫസ്റ്റ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല. എല്ലാവരും ഒരുപോലെയാണ്. അതായത് ഹൈറ്റിലോ വെയ്റ്റിലോ കളറിലോ ഒന്നുമല്ല കാര്യം, നമ്മുടെ കഴിവ്. അതായത് ഇപ്പോൾ പൊക്കമില്ലാത്ത എത്രയോ ആൾക്കാർ എത്രയോ വലിയ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതേസമയം നോർമലായിട്ടുള്ള എത്രയോ പേര് ഇപ്പോഴും എവിടെ എത്തിപ്പറ്റാത്ത തരത്തിൽ കിടക്കുന്നുണ്ട്. അതും ഒരു സത്യം തന്നെയല്ലേ?
ഇപ്പോൾ വിനുവേട്ടന് ഈ പറയുന്നത് പോലെ ആ, ഈ ആളുകളുടെ അടുത്തൊക്കെ എന്താണ് പറയാനുള്ളത്? അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളെപ്പോലെ ഹൈറ്റ് കുറഞ്ഞ ആളുകളുടെ അടുത്തൊക്കെ എന്താണ് പറയാനുള്ളത്?
ആരും ഇതുപോലെ ഇങ്ങനെ വിഷമിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ബാക്ക്വേർഡായിട്ട് നിന്നിട്ട് കാര്യമില്ല. എന്തിന് ഏതെങ്കിലും ഒരു മേഖലയിലായിട്ട് ഇങ്ങനെ മുന്നോട്ട് വരിക, ധൈര്യത്തോടെ മുന്നോട്ട് എല്ലാത്തിനും ഫേസ് ചെയ്യുക, അതാണ് പറയുന്നത്.
അങ്ങനെ വരുമ്പോൾ നമുക്ക് വേണ്ടതെല്ലാം കിട്ടും എന്നുള്ളത് തന്നെയാണല്ലേ?
തീർച്ചയായും നമ്മൾ ഇറങ്ങി തിരിച്ചാലേ ആവശ്യമുള്ളത് നമ്മുടെ അടുത്തേക്ക് വരും.
ആ ഓക്കെ. വരുള്ളൂ അല്ലേ? ഇപ്പോൾ മഞ്ജുവിനെ കണ്ടെത്തിയത് മുതൽ വിനോട്ടനെ ഉറപ്പിച്ചു എന്നാണല്ലോ പറഞ്ഞത്. ഇത് തന്നെയാണ് നമ്മൾ കണ്ട അല്ലേ?
അതെ
കാരണം ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകളെ കണ്ടു, അതൊന്നും നടന്നില്ല അല്ലേ?
അതെ അതെ.
ഇപ്പൊ വീട്ടുകാരൊക്കെ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടേ?
വീട്ടുകാർ ആദ്യം കുറച്ച് ഇതുണ്ടായിരുന്നു, പിന്നെ ഒരു ഓക്കെ ആയി.
ആ ഓക്കെ. ഇപ്പൊ അവന്തി കൂടെ വന്നോടുകൂടി ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
അതെ, എല്ലാവരും ഭയങ്കര ഹാപ്പി.
ഓക്കെ. വിനോട്ടൻ ഈ വീട്ടിലെ വലിയ ആളാണോ?
ആ, എനിക്ക് പിന്നെ ഒരു അനിയനാണുള്ളത്.
അനിയനാണല്ലേ? ഓക്കെ. അവർ കല്യാണം കഴിഞ്ഞോ?
ആ, അവർ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു.
ഇല്ല, കല്യാണം കഴിഞ്ഞു അല്ലേ? ഓക്കെ. വിനോട്ടിൻ്റെ ശേഷമാണോ കല്യാണം കഴിഞ്ഞത്? അതിന് മുന്നേ കഴിഞ്ഞു?
അല്ല, അതിന് മുന്നേ കഴിഞ്ഞു.
മുന്നേ കഴിഞ്ഞു. ഓക്കെ. ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ വിവാഹ ജീവിതമൊക്കെ അടിപൊളിയായിട്ട് പോണു? കുഞ്ഞു വന്നു, ഇപ്പോൾ എന്താ യാത്രകളൊക്കെ ഉണ്ടോ?
ഇപ്പോൾ യാത്രകളൊക്കെ കുറവാണ്.
കുറവാണ്. കുഞ്ഞും കൂടെ ആയപ്പല്ലേ, കുഞ്ഞിൻ്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ അല്ലേ?
അതെ ആ അതെ അതെ
ഓക്കെ. ഇനിയിപ്പോൾ എന്താണ് മുന്നോട്ടുള്ള ഉം, ആ, പ്ലാനുകളൊക്കെ എന്താണ്? ജോലിയൊക്കെ ആയിട്ട് അങ്ങനെ പോകണു അല്ലേ?
ജോലിയൊക്കെ ആയിട്ട് പോകണം.
പോണു. ആ
ആള് സ്പോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നാഷണൽ ലെവലിൽ പോയതാണ്.
ആ
അപ്പോൾ ഇനി അത് കുട്ടി ഒന്നുകൂടി വലുതായിട്ട് ഒന്നുകൂടി അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യണം.
ചെയ്യണം.
അപ്പോൾ വേറെ സ്റ്റേജ് പ്രോഗ്രാംസ് അങ്ങനെയൊക്കെ ഉണ്ടാവും, അതെല്ലാം ചെയ്യണം.
അതെ അല്ലേ? ആ ആർട്ടി എന്താ ആദ്യം ഞാൻ കണ്ടായിരുന്നു അല്ലേ?
ആ ഒരു സിനിമയിലുണ്ട്.
ആർട്ടിസ്റ്റ് സിനിമയിൽ ചെയ്തായിരുന്നു.
സിനിമയിൽ
ഓക്കെ. ആ ഏത് സിനിമയായിരുന്നു അത്?
മൂന്നര എന്ന് പറഞ്ഞൊരു സിനിമ.
മൂന്നര.
ഉം. പിന്നെ ഇപ്പോൾ ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഒരു തൊണ്ണൂ തൊണ്ണൂറ്റാറ്
ആ ഓക്കെ.
ആ, അപ്പം
ദിവസമായപ്പോൾ ഒരു ഷോ ചെയ്യാൻ പോയി.
ആ
ആ മാ മാ ഉണ്ടല്ലോ, മിമിക്രി ആക്ടേഴ്സ് അസോസിയേഷൻ,
മാഷ്.
ആ ഓക്കെ ഓക്കെ.
ആ അവരുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് ഞങ്ങളെ വിളിച്ചിരുന്നു.
ആ അതെ അല്ലേ?
അപ്പോൾ അതിലൊരു സ്കിറ്റ് ഇവരും പക്രു ചേട്ടൻ, ജോബി ചേട്ടൻ അവരുടെയൊക്കെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ അല്ലേ? അപ്പോൾ കലാപരമായിട്ട് നേരത്തെ അല്ല ഇൻവോൾവ് ചെയ്യുന്ന ആളും കൂടിയാണ്.
അതെ അതെ.
അതെ.
ആ ആർട്ടിക്കിളിലും ഞാനത് വായിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ഓക്കെ. ഇപ്പോൾ ആദ്യം ഈ പ്രഗ്നൻ്റ് ആകുമ്പോൾ നിങ്ങൾ ഭയപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ അതിന് മുന്നേ നിങ്ങൾ ഭയപ്പെട്ടിരുന്നു പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ചെറിയ ആളായതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്?
അത് ആദ്യം കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു.
ടെൻഷൻ.
പിന്നെ പിന്നെ നമ്മുടെ ഡോക്ടറെ അത്രയും പെർഫെക്റ്റ് ആണ്, മൂപ്പരിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ച് ചെയ്യുന്ന ആ അതുകൊണ്ട് അതെ അതെ.
ആ വിശ്വസിച്ച് ആ അങ്ങനെ ഏൽപ്പിച്ചു അല്ലേ? അവരെ ഏൽപ്പിച്ചു.
അതെ.
ആ അവർക്കും ഈ പറയുന്നത് പോലെ അവർക്കും ആദ്യാനുഭവമാണോ? അവിടുത്തെ ഹോസ്പിറ്റൽ ആദ്യാനുഭവമാണോ?
അല്ല, അവിടെ മുൻപ് ഇതേപോലെ ഹൈറ്റ് കുറഞ്ഞൊരു പെൺകുട്ടി.
പക്ഷെ അത്രയും ഹൈറ്റ് കമ്മിയായിട്ടുള്ളതിൽ ഞാനായിരുന്നു തോന്നുന്നു.
ആ,
ആ
ആ, വേറെ എന്നെക്കാളും കുറച്ച് ഹൈറ്റ് ആയിട്ടുള്ളൊരു.
നോർമൽ ഡെലിവറി തന്നെയായിരുന്നു?
അല്ല, സിസേറിയൻ.
അല്ല, സിസേറിയൻ.
സിസേറിയൻ ആയിരുന്നു അല്ലേ?
അത് സ്റ്റാർട്ടിങ് തന്നെ പറഞ്ഞു, നോർമൽ ഡെലിവറി ഒരിക്കലും സാധ്യമല്ല.
ആ സാധ്യമല്ല. Okay okay. ഇപ്പം എന്താണ് ഇപ്പോൾ ഹാപ്പി ആയിട്ട് പോകണു അല്ലേ?
അതെ അതെ
ഹാപ്പി ആയിട്ട്.
ഇനിയിപ്പോൾ വിനോദം ജോലിയിലും ആ, ചേച്ചി പറയുന്നത് പോലെ വർക്കിലും മറ്റ് അല്ലേ ഡ്രീമായിട്ടുള്ള കലയിലേക്ക് തിരിച്ച് വീണ്ടും വരണം അല്ലേ?
അതെ.
അതെ.
അപ്പോൾ ഹാപ്പി ആയിട്ട് പോകാൻ പറ്റണം എന്നുള്ളതാണ് അല്ലേ?
പിന്നെ ജോലി നോക്കണം.
ആ അതെ അല്ലേ? എല്ലാം ആ, താങ്ങായി വിനോട്ടിനും തിരിച്ച ചേച്ചി ഉണ്ടല്ലോ. അപ്പം എന്താ എല്ലാം നടക്കും, എല്ലാം നടക്കട്ടെ. നമ്മളും നമ്മുടെ പ്രേക്ഷകരൊക്കെ എന്താണെങ്കിലും പ്രാർത്ഥനയിലുണ്ടാവും കേട്ടോ.
ഉം.
ഓക്കെ. മുന്നോട്ട്. അപ്പോൾ ഇതാണല്ലേ ഫാമിലി അല്ലേ? ഓക്കെ. ആദ്യം അമ്മ അമ്മയിലേക്ക് തന്നെ പോവാം നമുക്ക്. ആ, എന്താണ് അമ്മ, ആ, മോൻ്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ ഇതൊരു കുഞ്ഞായി അല്ലേ?
അതെ അതെ.
ഹാപ്പി ആയി, ഹാപ്പി ആയിട്ട് പോണു.
ഹാപ്പിയായി ഹാപ്പിയായി.
ആ അതെ അല്ലേ? ഇങ്ങനെ കല്യാണമൊക്കെ വന്ന സമയത്ത് എന്ത് തോന്നി അമ്മക്ക്?
എന്തോ ഒരു എന്താ പറയാ, സന്തോഷായി.
ആ സ- സന്തോഷമായി അല്ലേ? ആ
ഇതേവരെ കിട്ടാതെ ആയിരുന്നു, നടക്കാണ്ടിരിക്കണ കല്യാണല്ലേ.
ആ ഇപ്പൊ നടന്ന് അല്ലേ? ഇപ്പൊ അത് വളരെ സന്തോഷമായി.
ഉം ഉം.
കുഞ്ഞും കൂടെ വന്നപ്പോ അതിലേറെ സന്തോഷം.
അത് പിന്നെ ഉം ഉം.
ഓക്കെ. അതെ അല്ലേ? ഓക്കെ. ഇപ്പൊ അത് അച്ഛനുണ്ട്. അച്ഛൻ എന്താ പറയാനുള്ളത്? അച്ഛൻ
അയ്യോ, ഒന്നും കുഴപ്പമൊന്നുമില്ല.
ആ, വളരെ സന്തോഷമാണ് അല്ലേ?
ഓ,
ആ, കുഞ്ഞൊക്കെ ആയിട്ട് പേരക്കുഞ്ഞിനെയും കളിപ്പിച്ചിരിക്കുകയാണല്ലേ?
അതെ അതെ. ഉം.
ഓക്കെ, അപ്പോൾ സന്തോഷമായിട്ട് തന്നെ പോകണം അല്ലേ? അപ്പോൾ ഒരാളും കൂടെ ഉണ്ടല്ലേ, മോനല്ലേ?
ആ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ട് തന്നെ പോട്ടെ.